ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്. ഒരു സെൽഫ് പോസ്റ്റ് വീഡിയോ ആണ്. നാടൻ കോഴിക്കുഞ്ഞ് വിൽക്കാനായിട്ടുണ്ട്. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. തനി നാടനാണ്. ഫുള്ളായിട്ട് മാത്രമേ, ബൾക്കായിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ. ബൾക്കായിട്ടെടുത്താൽ ഒരു പീസ് 60 രൂപ വെച്ചാണ് കിട്ടുന്നത്. ബൾക്കായിട്ട് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കേണ്ടതാണ്.
വരാറായപ്പോൾ വീഡിയോ ഇതുവരെ കളി.
ഇവരെ തള്ളക്കോഴികളെയും കൂടെ കാണിച്ചു തരാം. ഒരു 4 പേർക്കാണ് ഇത്രയും പേര് വിരിഞ്ഞ് കിട്ടിയത്. ഇവർ വിരിയണതിന് മുമ്പേ വീഡിയോ എല്ലാം എടുത്ത് വച്ചിരുന്നു. ഇവരാണ് അവരെ തള്ളക്കോഴി. ആടി രണ്ടാമത് കൊടുക്കണമെന്നേ ഉള്ളൂ. നേരത്തെ വീഡിയോ എടുത്ത് വച്ചിരുന്നു. കോഴിക്കുഞ്ഞ് വിരിഞ്ഞതിന് ശേഷം അതിൻ്റെ വീഡിയോ കൂടെ ഒരുമിച്ച് എടുക്കാമെന്ന് വെച്ച് ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നു. ആദ്യമേ എടുത്ത് ഇവരെ വീഡിയോ ആദ്യമേ എടുത്ത് വെച്ചിരുന്നു. 4 കോഴികൾക്കാണ് അത് വിരിഞ്ഞത്. അതേപോലെ തന്നെ ഒരു നാടൻ പട്ടിക്കുട്ടി വന്നിട്ടുണ്ട്. ഇത് വരുന്നത് ഫ്രീ അഡോപ്ഷനാണ്. നാടനും കൊമേറിനും കൂടെ ക്രോസാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ താഴെ കാണിച്ച നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ഷെയർ ചെയ്യണം, കട്ട സപ്പോർട്ടായിരിക്കുക. അടുത്തൊരു കണ്ടന്റുമായി കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.